നമസ്കാരം ഗൈസ്, ഞാനിന്ന് ലുലു PVRൽ സിനിമ കാണാനായിട്ട് പോവുകയാണ്. അവർ സിനിമ ഡേ എന്നും പറഞ്ഞുകൊണ്ട് PVRലെ കംപ്ലീറ്റ് സ്ക്രീനിലും ടിക്കറ്റിന് ഓഫർ 99 രൂപയാണെന്നാണ് പറയുന്നത്. ഞാനൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. 540-ന്റെ റിക്ലൈൻ സീറ്റാണ്. അത് 199 രൂപ ഓഫർ പ്രൈസ്. ബാക്കിയെല്ലാം 99 രൂപയാണ്. മൊത്തം 230 രൂപയായി. ഇവിടെ വന്നിട്ട് മുകളിലോട്ട് കയറി പോവുകയാണ്. ഇവിടെ ഒന്നും തുറന്നിട്ടില്ല എല്ലാം. ഇപ്പം സമയം രാവിലത്തെ ഷോയ്ക്കാണ്, 9 മണിയുടെ ഷോയ്ക്കാണ് ഞാൻ വന്നത്. അവിടെയൊക്കെ എല്ലാം ഇങ്ങനെ തുറക്കാതെ ഇട്ടേക്കാണ്, ആൾക്കാരൊന്നും വന്നിട്ട്. ഞാൻ മുകളിൽ കയറി ഇതാ നേരെ മുകളിൽ വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിലാണല്ലോ PVR theatre എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ PVR super plex അവിടെ വന്നിട്ടുണ്ട്. ആൾക്കാരെല്ലാം അവിടെ വന്ന് നിൽക്കുകയാണ്. 9 മണി, ഇപ്പോൾ ഒരു 8:45-ആയി. ഞാൻ 8:45 കണ്ടോ താഴേക്ക് നോക്കുമ്പോൾ കണ്ട കടകളൊന്നും തുറന്നിട്ടില്ല. ഇനിയൊക്കെ തുറക്കോളായിരിക്കും. എന്നാൽ സിനിമ കാണാൻ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരെല്ലാവരും ടിക്കറ്റ് ഇത് ഓഫറുള്ളതുകൊണ്ട് എല്ലാവരും ടിക്കറ്റ് എടുത്ത് 99 രൂപയാണ് ബാക്കി എല്ലാ സ്ക്രീനുകളിലും, PVRന്റെ എല്ലാ സ്ക്രീനും. കറക്റ്റ് 9 മണിയാകുമ്പോൾ അവർ തുറന്നു. ഞാൻ എന്താ 9 മണി അത് അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഞാൻ ഓടി 8, 9 അങ്ങനെയൊക്കെയാണ്. എന്റെ 6ആണ് സ്ക്രീൻ. 6 6 6 അവിടെ കിടക്കുന്ന 6 ഇതാ ഇവിടെയാണ്. ഇതാ 6 കണ്ട് ഇനി 6-ൽ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് തുറന്നതിന് ശേഷം കറക്റ്റ് 9 മണിയൊക്കെ ആകുമ്പോഴേ തുറക്കണമെന്ന് തോന്നുന്നു. ഇനിയും ഉണ്ട് സമയം. എല്ലാവരും വന്ന് ക്യൂ നിൽക്കുകയാണ്. ടിക്കറ്റ് അവിടെ ആദ്യമേ സ്കാൻ ചെയ്ത് ഇനി കയറ്റി അവന്മാർ ചെക്ക് ചെയ്തൊക്കെയാണ് കയറ്റി വിടുന്നത്. എന്തൊക്കെ വെച്ച് ചെക്ക് ചെയ്യും, വല്ലതും കൊണ്ടുവരുന്ന സാധനം. അതാ കയറി. എനിക്കിതാ ഏറ്റവും ബാക്കിലെ സീറ്റാണ്, റിക്ലൈനർ. കണ്ട ഇങ്ങനെ കാലെല്ലാം നീട്ടി വെക്കുക. ഈ സീറ്റ് കയറാൻ വേണ്ടി മാത്രം വന്നത്. ഇതിന് 540 രൂപ എത്രയാണ് ഇതിന്റെ റേറ്റ്. ഈ 540 രൂപ കൊടുത്തൊന്നും വന്നിരിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു ഓഫർ ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും ടിക്കറ്റ് ഇന്നലെ ബുക്ക് ചെയ്ത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് എനിക്ക് 199 രൂപയ്ക്ക് കിട്ടി. പിന്നെ അതിന്റെ കൺവീനിയൻസ് ഫീസ് എല്ലാം കൂടെ 30 രൂപ, എല്ലാം കൂടെ 230 രൂപ. അത് മമ്മൂക്കയുടെ ഫിലിമാണ് ടർബോ. സിനിമ കാണാൻ പരസ്യമായതാ, പരസ്യമെല്ലാം കാണിച്ചിരിക്കുന്നു. ആ സിനിമ ആണ്. എന്നാലും ഇന്റർവെൽ ആപ്പ് ഒന്ന് വെളിയിൽ ഇറങ്ങണം. ഇതാ സിനിമ തുടങ്ങി. അങ്ങനെ സിനിമ കഴിഞ്ഞിട്ട് ഇന്റർവെല്ലിന് ഇറങ്ങാം. അപ്പം എന്താ അങ്ങനെ ഇന്റർവെല്ലായി. ഇന്റർവെല്ലായപ്പോൾ ഞാൻ വെളിയിൽ ഇറങ്ങി. അപ്പം എന്താ അവിടെ സ്നാക്സൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഇതാ ആൾക്കാർ ക്യൂ ഒക്കെ നിൽക്കുന്നു. ഇതാ ഒരാളെ കയ്യിൽ ഇതാ പോപ്കോൺ ഇരിക്കണം. അത് 260 രൂപയായിരിക്കും ഇതിന്റെ വില. ഓ, പറ്റിപ്പ് തന്നെ. വെളിയിലൊക്കെ 40 രൂപ 30 രൂപയൊക്കെ ഉള്ള സാധനം കോഫിക്കൊക്കെ എന്തോന്ന് 250, 280. എന്ത് പറ്റിപ്പാണെന്ന് പിടിച്ചേറി തന്നെ ഇത്. ബുദ്ധിയുള്ളവന്മാർ സിനിമയും കണ്ടിട്ട് അങ്ങ് പോകും. അതാണ് പറ്റിയത്. പൈസ ഉള്ളവന്മാർ വാങ്ങിച്ച് കഴിക്കുന്നത്. വീണ്ടും ഞാൻ തിയേറ്ററിലേക്ക് വന്ന് ഇന്റർവെല്ലിൽ കഴിഞ്ഞ ഇപ്പോൾ തിയേറ്റർ ഫുള്ളാണ്. ഇതാ ഇപ്പോൾ കറക്റ്റ് ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയത് വേണ്ട. എനിക്കൊന്ന് 99 രൂപ ആയതുകൊണ്ടായിരിക്കണം എല്ലാം തിയേറ്ററിൽ അങ്ങ് ഫുള്ളായി. ടിക്കറ്റ് കിട്ടില്ല. ആ ഫുള്ള് അങ്ങറ്റം വരെ ഫുള്ള് തന്നെയാണ്. എന്നാ ഞാനിരിക്കുന്ന സീറ്റ് കണ്ട അതിനകത്ത് ഇങ്ങനെ ഒന്ന് ആഹാരം വെച്ച് കഴിക്കാൻ വേണ്ടി ഒരു ഇതുണ്ട്. നമ്മളെ റെയിൽവേ ട്രെയിനിലൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ വലിച്ചു പിടിക്കുക.
പിന്നെ ദാ ഈ സൈഡിലാണ് സ്വിച്ച്. ആ സ്വിച്ച് ഇങ്ങനെ അമർത്തപ്പോഴത്തേക്ക് ആ സീറ്റ് ഇങ്ങനെ ഫുള്ളങ്ങ് ചായ, നമുക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. എന്താ കണ്ട ഇതേ കണക്ക് കാലിരിക്കുന്ന സ്ഥലം ഫുള്ളങ്ങ് നിന്ന് ബാക്ക് ഫ്രണ്ടും അങ്ങ് ബാക്കിലോട്ടങ്ങ് ചാരും. ബാക്കിൽ പിന്നെ ആരുമില്ലല്ലോ. അപ്പോൾ വിശാലമായിട്ട് വേണമെങ്കിൽ കിടക്കാം. ചിലപ്പോൾ കിടന്നങ്ങ് ഉറങ്ങിപ്പോയെന്നും വരും. അതാ ഇങ്ങനെ അങ്ങനെ കിടന്ന് ഉറങ്ങി ഞാൻ സിനിമയൊക്കെ കണ്ട്. അപ്പോൾ ദാ സിനിമ കഴിഞ്ഞ് ദാ വെളിയിൽ ഇറങ്ങി. ഇറങ്ങണതാ വേറെ വഴിയാണ് നമ്മൾ പോകുന്നത്, വേറൊരു വഴിയാണ് ഇറങ്ങുന്നത്. പിന്നെ നമ്മൾ കയറിയ സ്ഥലത്ത് അല്ല വരുന്നത്, കയറിയതിൻ്റെ ഇപ്പുറത്ത് വന്ന് ഇറങ്ങും. ദാ ഇവിടെ വന്നിറങ്ങിയപ്പോൾ അവിടെ എന്തോ ഇന്ന് ടൊബാക്കോ ദിനം, വേൾഡ് ടൊബാക്കോ വിരുദ്ധ ദിനം എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ അതാ ഒരു കോളേജ് ആരോ പരസ്യമായിട്ടാണെന്ന് തോന്നുന്നു ആഘോഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞാൻ നേരെ അവിടെ നിന്ന് ഒരു ലിഫ്റ്റിൽ കയറി ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് നേരെ താഴെ പോയപ്പോൾ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ പോയി. പിന്നെ ഇനി അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ട് എന്ന് ഞാൻ തിരിച്ച് വീണ്ടും ആ എലിവേറ്ററിൽ കൂടെ മുകളിലോട്ട് തന്നെ കയറി, നേരെ കയറി. അതങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റെപ്പൊന്നും കയറണ്ട, അതാ നേരെ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ വന്ന്. ഇനി ഇവിടെ നിന്ന് എനിക്കിനി ഞാനിനി സാധനമൊന്നും വാങ്ങിക്കില്ല. ഭയങ്കര ഇപ്പം കണ്ട, നേരത്തെ വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു, ഇപ്പം കണ്ട ഫുൾ ആളായി. ഞാൻ വന്ന് 8:30 8:45, അപ്പോഴത്തേക്ക് ആളില്ല. അതാ ഇപ്പോൾ പടം വിട്ടിറങ്ങിയ 12 മണിയായി, ഫുൾ ആളുണ്ട്. അതാ ഇനി ഞാൻ ഇനി ഇതുവഴി ഇറങ്ങിയപ്പോൾ എൻ്റെ ബൈക്ക് ഇരിക്കുന്നിടത്ത് പോകണം. ബൈക്ക് വെച്ചിട്ടുണ്ട്, അതിന് പാർക്കിംഗ് ഫീസ് എത്രയാണെന്ന് നോക്കണം. എൻ്റെ അമ്മ ബൈക്കുകൾ കൊണ്ട് നിറഞ്ഞ്. വന്നപ്പോൾ ഇത്രയൊന്നും ഇല്ലായിരുന്നു, ആ കുറച്ച് ബൈക്കേ ഉള്ളായിരുന്നു. എൻ്റെ ബൈക്ക് എവിടെ ഇരിക്കണമെന്ന് നോക്കണം. എവിടെ ഇരിക്കണം? TW4 ആണെന്ന് തോന്നുന്നു. ഇവിടെ എവിടെയെങ്കിലും അതായിരിക്കും. ഇതാണ് എൻ്റെ ബൈക്ക് 1422. അപ്പോൾ ബൈക്കും എടുത്ത് ഇനി വെളിയിൽ പോകണം. അപ്പോൾ പോണ ഹെൽമെറ്റ് സൂക്ഷിക്കുന്ന സ്ഥലം എന്താ ഉണ്ട്. അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറയുന്നത് 10 രൂപയാണ് ഹെൽമെറ്റിന്. ഇവിടെ പൈസയും കൊടുത്ത് CCTV ഉണ്ട്, അവിടെ വെച്ചിരുന്നാൽ പോരെ. അപ്പം ഞാനിനി ഇവർക്ക് പാർക്കിംഗ് ഫീസ് എത്രയാണെന്ന് നോക്കാം. ഞാൻ 2.75 മണിക്കൂർ നിന്നായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് 20 രൂപ പാർക്കിംഗ് ഫീസ് വാങ്ങിച്ചു. ആദ്യത്തെ ഒരു മണിക്കൂർ ഫ്രീ ആണ്. അപ്പം ഞാൻ ഇനി ഇറങ്ങിപ്പോവുകയാണ്. വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് ഗെയ്സ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.